എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇരുപത്തിമൂന്ന് വർഷത്തെ നിസ്വാർത്ഥമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റി അക്കൗണ്ട്സ് ഓഫീസർ മേരിക്കുട്ടിക്ക് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റി ഉപകാര്യാലയങ്ങളിലെ ജീവനക്കാരും ചേർന്ന് യാത്രയയപ്പ് നൽകി.
അധ്യക്ഷതയും എ എം മുഹമ്മദ് അലി അവരെ ക്ഷണിക്കുന്നു.
ഓക്കെ, കൈമാറും.
അടുത്തായി അടുത്തായി നമ്മുടെ
സസ്നേഹം എന്ന പേരിൽ മഞ്ചേരി ഹയാലത്ത് റെസ്റ്റോറന്റ് ഹാളിൽ ചേർന്ന സ്നേഹോഷ്മളമായ ചടങ്ങിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്നുള്ള ജീവനക്കാർ പങ്കെടുത്തു. സംസ്ഥാന ബോർഡ് മെമ്പർ വല്ലാഞ്ചിറ അബ്ദുൽ മജീദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. റിട്ടയർ ചെയ്യുന്ന അക്കൗണ്ട്സ് ഓഫീസർക്ക് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും ജീവനക്കാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്നെത്തിയ ജീവനക്കാരും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ജില്ലാ കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ് നാരായണൻ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി സൂപ്രണ്ട് മിനികുമാരി പി സ്വാഗതവും head clerk Junaid P A നന്ദിയും പറഞ്ഞു. ജീവനക്കാർക്ക് പുറമെ ചടങ്ങിൽ സംബന്ധിച്ച ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ യു അഹമ്മദ് കോയ, വി പി അബ്ദുറഹ്മാൻ എന്ന മണി, മുഹമ്മദ് അൻസാർ T, V P Firoz, Ashokan V K എന്നിവരും ഉപസമിതി അംഗങ്ങളും മുൻ ജില്ലാ committee chairman V P Sivaraman, Shabeer Ali T, മുൻ ജില്ലാ സെക്രട്ടറി പി സുഗുണൻ എന്നിവരും ആശംസകൾ നേർന്നു. സർവീസ് കാലയളവിലെ ഗുരുസ്ഥാനീയരായ മേലുദ്യോഗസ്ഥന്മാരെയും തനിക്ക് എല്ലാവിധ പിന്തുണയും സഹകരണവും നൽകിയ സഹപ്രവർത്തകരെയും കമ്മിറ്റി അംഗങ്ങളെയും മറുപടി പ്രസംഗത്തിൽ മേരിക്കുട്ടി നന്ദിപൂർവ്വം സ്മരിച്ചു.
ഇത്രയും നേരം ഞാൻ എന്താ കേട്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ മായ ലോകത്തായിരുന്നു സത്യത്തില്. ആ രീതിയിലുള്ള നല്ല വാക്കുകളാണ് കേട്ടത്. നിങ്ങളുടെ സ്നേഹത്തിന് സ്നേഹത്തിന് മുന്നിൽ ഞാൻ ആദ്യം തന്നെ നമിക്കുന്നു.
ഞാൻ സർവീസിൽ കയറുന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിനാലിന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലായിരുന്നു. അന്ന് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിയുടെ ഡയറക്ടറായിരുന്ന ആ, മുഹമ്മദ് നഹ എന്ന് പറയുന്ന ഒരു സാറായിരുന്നു ചെയർമാനായിട്ടിരുന്നത്. അപ്പൊ സാറിനോട് ചോദിച്ചു, കുട്ടി, താമരശ്ശേരിക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു സ്റ്റാഫ് പോലും ഇല്ല. ഞാൻ ഒരു റിക്വസ്റ്റ് ചെയ്തു, ഞാൻ വാ- വാങ്ങിത്തരാൻ പറഞ്ഞു. ഇന്നത്തെ പോലെ ട്രാൻസ്ഫറിന് വേണ്ടി ഓടി നടക്കേണ്ട കാലഘട്ടമൊന്നുമല്ല. ഞാൻ ഒരു റിക്വസ്റ്റ് വെച്ചു. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് താമരശ്ശേരിക്ക് കിട്ടി. എനിക്കൊന്നും അറിയില്ല, എനിക്കറിയാവുന്ന വേജസും ഡെപ്പോസിറ്റും മാത്രമേ ഉള്ളൂ. ഇന്ന് പ്രഭാവതി മേഡം ഒക്കെ ഉള്ളത്. മേഡം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അക്കൗണ്ട്സ് എന്താണെന്നറിയില്ല, വെൽഫെയർ എന്താണെന്നറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെയാണ് ഞാൻ താമരശ്ശേരിക്ക് പോകുന്നത്. താമരശ്ശേരി ചെന്ന് നോക്കുമ്പോ അവിടെ അറിയാവുന്ന സ്റ്റാ- ഒരു ഒരാളില്ല, പിന്നെ ഒരു ഡെയിലി വേജസ് ക്ലർക്കുണ്ട്. എന്റെ നല്ല ഓർമ്മ കൊണ്ട് രണ്ട് ആറ് മാസം കഴിയുന്നതിന് മുമ്പേ ഒരു എംപ്ലോയ്മെന്റ് വന്നു. പിന്നത്തെ സ്ഥിതി എന്താണ്? ആരോടെ ചോദിക്കും? ഇന്നത്തെ പോലെ ഒരു എച്ച് സി ഇല്ല. ആകെ ഒരു ഒന്നോ രണ്ടോ എച്ച് സിമാരേ ഉള്ളൂ അവിടെ. നമുക്ക് ആരെയും കാണാനില്ല. പിന്നെ കുറെ ബാക്ക് ഫയലുകൾ തിരയും, സർക്കുലറുകൾ പഠിക്കും. അങ്ങനെയാണ് ഞാൻ സർക്കുലറുകൾ ഇത്ര കൃത്യമായിട്ട് അന്നത്തെ എനിക്ക് ബൈഹാർട്ടാക്കാൻ കഴിഞ്ഞത്. ഇപ്പൊ നമ്മള് അന്നുള്ള സർക്കുലറുകൾ പോലെ ഇന്നത്തെ സർക്കുലറുകൾ മാറി മാറി വരുന്നതുകൊണ്ട് നമുക്ക് അത്ര കറക്റ്റ് ആവില്ല. പിന്നെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുരുകൻ സാറ് അക്കൗണ്ട്സ് ഓഫീസറായിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് വരുന്നത്. അന്ന് മുതലാണ് ഞാൻ ശരിക്കും എന്റെ ഗുരു എന്ന് പറയുന്നത് മുരുകൻ സാറാണ്. സാറിൽ നിന്നാണ് ഞാൻ അക്കൗണ്ട്സ്, വെൽഫെയർ എല്ലാ കാര്യത്തിനും. സാറ് വളരെ സ്ട്രിക്റ്റ് ആണെന്ന് ഇവിടെ ആരോ പറഞ്ഞു. എങ്കിലും സാറ് സ്ട്രിക്റ്റ് ആണ്. എന്നോട് വളരെ സ്ട്രോങ് ആയിട്ട് സാറ് പറയും. പക്ഷെ എനിക്കതൊന്നും ഏക്കില്ല. എനിക്കത് സാറ് നന്നായി ചീത്ത പറയും. ചീത്ത പറഞ്ഞാലും എന്നെ ഏക്കില്ല. എന്നെ എനിക്ക് എപ്പോഴും ഞാൻ വിളിക്കും. ചിലപ്പോ എന്നോട് പേരാമ്പ്രയൊക്കെ പോയിട്ട് ഞാൻ ക്ലർക്കായിരിക്കുമ്പോഴേ എന്നെ പേരാമ്പ്ര വിടുമായിരുന്നു.